ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട ഡിയോ വണ്ടിയുടെ അതിൻ്റെ ബാക്ക് ഗിയർ ബോക്സിൻ്റെ ആ സൈഡിൽ ലീക്ക് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്യാനായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. അത് നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ ബെയറിങ്ങും ഓയിൽ സീലും ആണ്. ബെയറിങ് മാറ്റേണ്ട കാരണം വെച്ചാൽ ഓയിൽ സീൽ നമ്മൾ എന്തെങ്കിലും മാറ്റാൻ വേണ്ടി അഴിക്കണതാണ്. ഈ ബെയറിങ് ഇടയ്ക്ക് കംപ്ലൈൻറ്റ് കാണിക്കാറുള്ള ഐറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു നമ്മളിനിപ്പോൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നീട് അത് കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കാനായിട്ട് കൂട്ടത്തിൽ നമ്മൾ മാറ്റി വിടണം കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ ബാക്ക് ഗിയർ ബോക്സ് അടക്കം ഇതേപോലെ അഴിച്ചാലാണ് നമുക്കത് റിപ്പയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ അഴിക്കണ സമയത്ത് ഈ ക്ലച്ച് ഷാഫ്റ്റ് ഇതൊക്കെ ഫുള്ള് ടൈറ്റാണ്, അതിൻ്റെ ഉള്ളിൽ കിട്ടാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ വീലുകൾ ചെക്ക് ചെയ്യുന്ന സമയത്തേ ഇത് ഈ ഭാഗത്ത് നോക്കുമ്പോൾ അറിയാം, ഇവിടെ ഒരു ചെറിയ സ്റ്റെപ്പ് പോലെ കണ്ടോ. എനിക്ക് തോന്നുന്നു ഏതോ വർക്ക്ഷോപ്പിൽ അഴിച്ചിട്ടുണ്ടത്. ഇതിവിടെ അടിച്ച് പരന്നാണുണ്ട് സംഭവം, എന്തോ ചെയ്ത് പറ്റിയതാണ് ഈ സംഭവത്ത്. ഇവിടെ ശരിക്കും ഇതാ ബെയറിംഗ് ഒക്കെ ഉണ്ടല്ലോ, ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ വെക്കും ഫ്രീ ആയിട്ട് കയറി വരണം. അപ്പോഴാണ് നമുക്ക് വണ്ടി പിടുത്തമില്ലാത്ത രീതിയിൽ വർക്കാവുള്ളൂ. എല്ലാത്തിനും അതിന് കണക്കാക്കിയിട്ടുള്ള ഫ്രീ പ്ലേ കാര്യങ്ങളും ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു ഡാമേജ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഷാഫ്റ്റ് ബെയറിങ്ങുമ്പോൾ നല്ല ടൈറ്റാണ്. അത് എനിക്ക് തോന്നുന്നത് എപ്പോഴേലും ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കയറ്റി അഴിച്ചപ്പോൾ അവരടിച്ചൂരി അങ്ങനെ എന്തോ ചെയ്തേക്കണതാണ് സംഭവം. കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള ടൂളുകൾ ഉപയോഗിക്കാണ്ട് കൊണ്ട് വന്ന മിസ്റ്റേക്കാണത്. അപ്പോൾ എന്തായാലും നമ്മൾ അഴിച്ചപ്പോൾ ആ കംപ്ലൈൻറ്റ് കണ്ടപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്തിയെന്നുള്ളൂ, ഈ വീലിന് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. ഏഹ് പക്ഷെ നമുക്കത് ക്ലിയർ ചെയ്തിട്ടേക്കാം. ഇതിൽ ഈ ബെയറിങ് മാറ്റിയിടാം. കാരണം ഈ ബെയറിങ്ങുമേ സാധാരണ നമുക്ക് ഗിയർ ബോക്സ് അഴിക്കുമ്പോൾ ഈ ബെയറിങ് മാറ്റേണ്ടി വരാറില്ല, അങ്ങനെ കംപ്ലയിൻറ്റ്സ് വരാറില്ല. പക്ഷേ ഈ ഒരു റിസ്ക് ഉള്ളത് കൊണ്ട്, കാരണം ഈ ബെയറിങ്ങുമേ ഷാഫ്റ്റ് നല്ല രീതിയിൽ അടിച്ച് കയറ്റിയേക്കാം. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് കംപ്ലയിൻറ്റ്സ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഞാനത് ആ ബെയറിങ് മാറ്റിടാം, ഇതൊന്ന് ലെയ്ത്തിലൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ബെയറിങ് സീറ്റിംഗ് ആക്കി കിട്ടും. നമുക്ക് കട്ട് ചെയ്യേണ്ടതാണെങ്കിൽ കട്ട് ചെയ്തിട്ട് തന്നെയായാലും അത് ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ ആ രീതിയിൽ സെറ്റാക്കാം. പിന്നീട് ഒരു തലവേദന ഇല്ലാത്ത രീതിയിൽ നമുക്കത് ക്ലിയർ ചെയ്ത് വിടാം കേട്ടോ എന്തായാലും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മളത് അഴിക്കേണ്ട സിറ്റുവേഷൻ. ഈ ഓയിൽസിൻ്റെ ആ ഭാഗമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ ലോഡായിട്ട് നിൽക്കുമ്പോൾ ആ ഭാഗം ഓവർ ഹീറ്റിംഗ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് അത് കറക്റ്റ് ചെയ്യേണ്ടത്. ഓയിൽ ലീക്ക് നമുക്ക് ഇവിടെയാണ് വരാം. കാരണം എന്താ വെച്ചാൽ ഇതിവിടെ ഓയിൽ സീൽ ലീക്ക് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരു ഹോളുണ്ടാവും, ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് ഓയിൽ പോകണം. അതിന് വേണ്ടിയിട്ടുള്ള ഇത് ഇട്ടേക്കണതാണ്. ആ ഭാഗത്തേക്കൂടെയാണ് ലീക്ക് വന്നേക്കണത്. നല്ല രീതിയിൽ ലീക്ക് ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ. നമ്മൾ അഴിക്കുമ്പോഴാണ് ക്ലിയറായിട്ട് നമുക്കത് ബോധ്യപ്പെടണേ. അപ്പോൾ അത് നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഗിയർ ബോക്സിൻ്റെ അഡീഷണൽ വരുന്ന ഈ ബെയറിങ് അടക്കം മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ആക്കുന്നുണ്ട്. ഗിയർ ബോക്സ് രണ്ട് ബെയറിങ്, അതിൻ്റെ ഓയിൽ, ഓയിൽ സീല്, ഗ്യാസ്കറ്റ് തുടങ്ങിയ എല്ലാ ഐറ്റംസും കൂടി മാറ്റിയിട്ടാണ് നമ്മൾ ക്ലിയർ ചെയ്യണത് കേട്ടോ. ആ ചെയ്യുന്ന ഭാഗം നമുക്ക് കറക്റ്റായിട്ട് ചെയ്ത് പോകാം, വേറെ കുഴപ്പമൊന്നുമില്ല ലീക്കുമായി ബന്ധപ്പെട്ട് കേട്ടോ.
അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഒരു വീലിൻ്റെ ഒരു പ്രശ്നം കണ്ടപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് നോട്ട് ചെയ്തെന്നുള്ളൂ, ഒന്ന് കണ്ടിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഓക്കെ, വർക്ക് എന്തായാലും നമുക്ക് നാളത്തേക്കാണ് കംപ്ലീറ്റ് ആവുള്ളൂ, നാളെ ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്ക്. അപ്പോൾ ഇന്ന് ഏകദേശം വർക്ക് നമുക്ക് തീർക്കാം. പിന്നെ വാട്ടർ സർവീസൊക്കെ നമുക്ക് ഓൾറെഡി ഈ രീതിയിൽ തന്നെ ഓപ്പണായിട്ടൊന്ന് കഴുകി ക്ലോസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ രീതിയിൽ കറക്റ്റ് ചെയ്ത് തരാം. പിന്നെ ഇവിടെയൊക്കെ അത്യാവശ്യം തുരുമ്പുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ടച്ച് ചെയ്യാനുണ്ട് പെയിൻറ്റൊക്കെ, അതും കൂടി കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ.